They have won How do you see it and what are the shortcomings in UDF had allowed BJP to make it through?
മൈക്കെല്ലാം താത്തു വയ്ക്കോ.
In UDF, we will work very hard and we will manage this thing. There is no doubt.
Malayalam ചോദിച്ചോ.
മലയാളത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം.
ആ സാർ പറയാം.
ചോദിച്ചോ.
വളരെ സന്തോഷകരമായ ഒരു വിജയമായി ഞാൻ ഇതിനെ കാണുന്നു. ജനങ്ങളുടെ വിജയമാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഞാൻ ആറ്റിങ്ങലെ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച ഒരാളാണ്. അതിനുള്ള ഒരു അംഗീകാരം എനിക്ക് അവർ നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഭരണവിരുദ്ധ വികാരങ്ങൾ ഈ കാര്യത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമുള്ള കാര്യങ്ങളല്ല.
ചേച്ചി മൈക്ക് താക്കണം.
അതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ രാജ്യത്താകമാനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി കേരളത്തിലും അത് ഉണ്ടായിരിക്കുന്നു എന്ന ഒരു കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്നു.
ഇത്രയും ഒരു ടൈറ്റ് ആയിട്ടുള്ള അവസാന റൗണ്ട് എണ്ണുന്ന വരെയുള്ള അങ്ങനെ ഒരു മത്സരം പ്രതീക്ഷയായിരുന്നു.
അല്ല, റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. ഏതായാലും ടൈറ്റായിട്ടുള്ള ഒരു മത്സരം വന്നു. ആ മത്സരം വന്നപ്പോൾ സത്യത്തിൽ അത് സ്വാഭാവികമാണ്. ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാകുക എന്ന് പറയുന്നത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരാശങ്കയും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
എങ്ങനെയാ പിടിച്ചത് അവസാന നിമിഷം വരെ ഇങ്ങനെ മാറി മറിയുമ്പോ?
ഒരു പ്രശ്നവുമില്ലാതെ ജനങ്ങളുടെ പിന്തുണ ഉണ്ട് എന്നുള്ളത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള മറ്റ് വിഷയങ്ങളൊന്നുമില്ലാതെ തന്നെ പിടിച്ചു നിന്നു.
ശരി ശരി.
Thank you.